എന്താ
തലവേദന.
മൈഗ്രെയിനാ? അതിൻ്റെ ട്രീറ്റ്മെൻറ്റാ?
ആ.
ശരി. നിങ്ങളുടെ സ്ഥലം എവിടെ നിന്ന്?
തിരൂര്.
തിരൂര്. സാറിൻ്റെ പേര്?
നൗഷാദ്.
നൗഷാദ്. മോളിവിടെ പിന്നെ തെറാ തെറാപ്പിസ്റ്റാ?
ആ, പഞ്ചകർമ്മ.
ഏ പഞ്ച.
പഞ്ചകർമ്മ സ്റ്റഡി ചെയ്തിട്ട്.
മോൾ പേരെന്താണ്?
മുഹ്സിന.
മോസ്. ഏ ആ
ഒന്ന് സ്പീഡിൽ കൊടുക്കാം.
ആരോട്
പവർ
മകളുടെ
അല്ലാതെ അയിമുള്ളതല്ല, ഇതുമുള്ളതല്ല.
ജസ്റ്റ് കയ്യില്ല സാറിന്റെ കയ്യിൽ നിന്ന് വേണം.
അതാ
കൈ
ഒരു ചെറിയ കുത്തുണ്ടാവേ,
ഇതിനെ പറ്റില്ല.
ചെറിയൊരു കറണ്ട് ഉണ്ടാവും.
ജസ്റ്റ്
ഒന്ന് ഓവറൊന്നും ഉണ്ടാവില്ല.
അങ്ങനൊന്നും പേടിക്കണ്ട. അവർക്ക് എന്തോ തകരാറുണ്ട്, അതാണ്
ചെറുതായിട്ടുണ്ടാവും.
ആളെ കുട്ടിയോ
നമ്മളിപ്പോ ഒരു നമ്മളിപ്പോ ഒരു സാധനം ഓടിയിട്ടുണ്ടെങ്കിൽ
ഒരു കൈ ഇവിടെ പിടിക്കുന്നു, ഒരു കൈ കൊണ്ട് വിരല് മാത്രം അറിയില്ലേ?
എനിക്ക് യാതൊരു ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയണ്ടേ?
ഇങ്ങനെ മസാജ് ചെയ്തു, മസാജ് ചെറിയ തിരക്കല്ലേ. അപ്പൊ ഈ സ്ട്രോക്ക് ഒക്കെ വന്ന ആളാണെങ്കിൽ നോക്കിക്കോ, ഞാൻ കൂട്ടുണ്ടേ, അവിടെ തന്നെ പിടിച്ചോ.
അറിയാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ശരീരത്തിനൊക്കെ സംഭവം ഉണ്ടല്ലോ.
കണ്ടോ?
സാബിറോ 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 സാബിറോട് ചോദിക്ക്, ഓന്റെ ഇരുപത് ലിറ്റർ എന്താ പറയുക?
ഇനി ഒന്ന് ഒന്ന് ഉഴിഞ്ഞു കൊടുക്കുക ഫുള്ള്. ഒരു കൈ കൊണ്ട് ടച്ച് ചെയ്യാൻ പാടില്ല.
ആ.
ഇപ്പൊ എന്താ സ്ഥിതി? നല്ല അറിയില്ല. ഇനി വിരലിന്റെ തുമ്പത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരും, നല്ല അറിയില്ലേ? അപ്പൊ ഈ സ്ട്രോക്ക് വന്ന ആളാണെങ്കിൽ ഇതിങ്ങനെ പാസ് ചെയ്യും ബ്രെയിൻ വരെ. അപ്പൊ കൈ ഇങ്ങനെ സ്റ്റിഫായിരിക്കും. ആ സാധനം ഇങ്ങനെ നമ്മൾ കുറച്ച് ഓഫ് ആവുന്ന വരെ ചെയ്യണം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉയ്യാ മതി, കുറച്ച് ഉയ്യാ മതി, ബാക്കി ക്ലോസ് ചെയ്തു. അപ്പൊ അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും? നോർമലി സ്ട്രോക്ക് വന്ന ആൾക്ക് ഒരു എട്ടോ ഒമ്പതോ മാസം എന്ത് ചെയ്യണം? തെറാപ്പി ചെയ്യണം. ഇതിന് ചെയ്യുകയാണെങ്കിൽ ഒരു കൈ കൊണ്ട് വിരലിന്റെ മുകളിൽ വിരലിന്റെ മുകളിൽ കണ്ടോ? ഇതിന്റെ ഇതിപ്പോ അഞ്ചിലാണ്, പത്ത് എട്ടിലാണ്. കുറക്കി കുറക്കി കുറക്കി. ഇത് ശരിക്കും നാലിലിട്ടാൽ അറിയുന്നുണ്ടെങ്കിൽ കൈക്ക് പ്രശ്നമൊന്നുമില്ല. സ്ട്രോക്ക് വന്ന ആളാണെങ്കിൽ ഇത് മുപ്പതിലിട്ടാലും അറിയില്ല. സ്ട്രോക്ക് വന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള ആണെങ്കിൽ ഇത് മുപ്പതിലിട്ടിട്ട് പിടിച്ചാലും അറിയില്ല, കാരണം അവിടെ ഡെഡാണ്.
സഹിക്കാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി.
അപ്പൊ അതിനെന്ത് ചെയ്യും? വെച്ച് സ്റ്റിമുലേറ്റ് ചെയ്യും. കഴുത്തിന്റെ മുകളിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഫേസിൽ ചെയ്തു.
ഫേസിലാവുമ്പോ വണ്ണില്
ഇത് ഇത് നമ്മളെ സാറ് ഇത് ഹാർട്ടിന്റെ പോയിന്റ് ആണ്.
ആ,
ഏഹ് ഇവിടെ പമ്പ് ചെയ്യുമ്പോൾ ഹാർട്ടിലേക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ ഹാർട്ടിലേക്കുള്ള സർക്കുലേഷൻ ഉണ്ടാവും. കാരണം പുറത്ത് ബോഡിയിൽ മൊത്തം ചെയ്യാം, പുറത്തൊക്കെ ചെയ്യാം, ചെസ്റ്റിന്റെ ഭാഗത്ത് ചെയ്യാൻ പാടില്ല.
പിന്നെ രണ്ട് കൈക്ക് ഒരേ മാതിരി തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിട്ട്.
ചില ആളുകൾക്ക് സാഹചര്യം ഉണ്ടല്ലോ, ചില സാഹചര്യങ്ങളിൽ നടക്കാൻ പറ്റാത്ത ആളുകൾ
വണ്ടി കിട്ടണ്ടായിരുന്നു.
നല്ല തരിപ്പുണ്ടല്ലേ?
ഉപയോഗിക്കാം. ചിലപ്പോൾ സമയം ഉണ്ടാവില്ല.
മൂപ്പര് മൂപ്പര് പോയി വടകരയ്ക്ക്. സ്ഥലം ഒരാളും കൂടി ഉണ്ടായിരുന്നു. മൂപ്പര് വടകര തുടങ്ങാൻ പോവാ.
അതെ, അയാൾ നടക്കുന്നതില് വേറെ
മൂപ്പര് ഇവിടെ വന്ന് കണ്ട് തിരിച്ചു പോയി. മൂന്ന് മണിക്ക് ശേഷം അവിടെ ക്യാമ്പാ
സഹിക്കാൻ പറ്റില്ലാത്ത ടൈപ്പാണെങ്കിൽ അപ്പൊ ഇപ്പൊ ഒരുവിധം ഓക്കെയാണ്.
എത്ര
വരുന്നുണ്ടോ?
ചില ഇത്രയും നമുക്ക് അറിയില്ല.
സാറേ, എത്ര ഇട്ടിരുന്നത്?
ഇത് അഞ്ചില്.
നമ്മളല്ലേ
കൈ, ഇത്രയും കാര്യങ്ങൾ ചെയ്യാം.
അറിയില്ലേ?
ഇനി അവരെ ഫേഷ്യൽ ചെയ്യണം. ഞാൻ കുറച്ച് ഈ കൈ ഇങ്ങനെ ഫേസിൽ മേലോട്ട്, അതാണ് അതിന്റെ രീതി. ഫേഷ്യൽ.
ചെയ്യുന്ന രീതിയാണിത്.
ചെയ്യുമ്പോൾ ആദ്യം സ്ലോയിൽ തുടങ്ങും അല്ലേ? പിന്നെ നമ്മൾ സ്പീഡ് കൂടും.
പോകുന്നില്ലേ? അത് നല്ല കുത്തി പറിക്കില്ലേ?
പിന്നെ നമ്മൾ കഴിയാൻ നേരത്ത് ലേശം
അത് ചെറിയൊരു ഇതുണ്ടാവുള്ളൂ. മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് നല്ല കുത്തി പറിക്കും.
അപ്പോൾ ആ രീതിയിലാവുമ്പോഴാണ് നമ്മുടെ ബോഡി അതിൻ്റേതായിട്ടുള്ള കറക്റ്റായിട്ടുള്ള പണിയെടുക്കുന്നത്.
ഇങ്ങനെ കണ്ടില്ലേ? അത് ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം. കണ്ടോ?
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമ്മളെ
ഇവിടെ നോക്കിക്കോ, ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ കൊണ്ടിട്ട് എൻഡ് ചെയ്യാം. ഇതാണ് മൈഗ്രെയിൻ്റെ പോയിന്റ്.
മസിൽ സിസ്റ്റത്തിനുണ്ട്, അതുപോലെ തന്നെ നെർവസ് സിസ്റ്റം, പിന്നെ അതുപോലെ തന്നെ ഇന്റേണൽ ഓർഗൻസ്, ഊർജ്ജം.
ഇവിടെ ഒരു ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. എന്ത് ഇതാകുമ്പോൾ ഫേസ് ഇവിടെ ഹോൾഡ് ചെയ്യാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇങ്ങനെ മെല്ലെ കൊണ്ടുവന്നിട്ട് ഈ രണ്ട് കൈ ഒരിക്കലും ടച്ച് ചെയ്യരുത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം.
മാഗ്നറ്റ് ഈ മാഗ്നറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂസിലാൻഡിന്റെയും ഓസ്ട്രേലിയന്റെയും സയൻസ് പറഞ്ഞ പസഫിക് ഓഷ്യൻ എന്ന് പറയും.
പക്ഷെ രണ്ട് സ്കിന്നിൽ ടച്ച് ചെയ്യരുത്. ഇങ്ങനെ കൊണ്ട് ഇവിടെ ഹോൾഡ്
അതിന്റെ ഏറ്റവും ആഴത്തിലുള്ള
അതേമാതിരി അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം. ഇപ്പൊ തന്നെ ഫേസിൽ ഗ്ലോ വരും.
നാച്ചുറൽ ആയിട്ട്
ആ നെറ്റിന്റെ ഭാഗത്ത്
രണ്ട് കൈ കൊണ്ട് ടച്ച് ചെയ്താൽ ഇതല്ല.
ലൈഫ് ലോങ്
പ്രശ്നമൊന്നുമില്ല. അപ്പൊ മുഖത്ത് ആ നെറ്റിന്റെ ഭാഗത്ത് അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ അവിടെ പ്രഷർ ആ നീര് വരും.
ഒന്ന് ഇത് സ്പീഡ് കൂടുതലുണ്ട് കേട്ടോ.
ആ മനസ്സിലായി? ഈ വിരലുകളില്ലേ, ആ കണ്ണിന്റെ അടുത്ത് വരെ വരാം, അവിടെ ഉള്ളിലൊക്കെ ആവശ്യമില്ല. അത് നേരെ തിരിച്ചും ചെയ്യാം.
ബ്ലഡിനെ പമ്പ് ഒരേ സമയത്ത് ക്ലോക്ക് വൈസിലും ആന്റി ക്ലോക്ക് വൈസിലും.
പത്ത് പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ട് ആ ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
നമ്മളിപ്പോൾ വാഷിംഗ് മെഷീൻ ഇത് തിരുമ്പുന്നത് എങ്ങനെയാണ്?
ഇതാ
ഒരേ സൈഡിലേക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ തിരുമ്പല് നടക്കില്ല.
പിന്നെ ചെവിടിന്റെ മുകളിൽ പിടിക്കുക. അവിടെയൊക്കെ പോയിന്റ്സ് ഉണ്ട്, നമ്മളെ മെയിൻ ഓർഗൻസ് ഉണ്ട്, അതിന്റെ പോയിന്റ്സ് ഇവിടെ ഉണ്ട്.
ഈ സർക്കുലേറ്ററി ഡയറക്റ്റ്ലി ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഭാഗങ്ങളുള്ള എല്ലാ ഓർഗനുകളും എന്തെങ്കിലും ഒരു പേടി
അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതൊക്കെ പിടിച്ചോ. അപ്പോൾ ഈ ചെവിട്ടിന്റെ മുകളിൽ ചെയ്യാം, നെഞ്ചിന്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ചെയ്യാം. ഇതൊരു പത്ത് മിനിറ്റ് ചെയ്താൽ തന്നെ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്നുകൂടി വെള്ളമാക്കി
ഇവിടെ നമുക്ക് കുറച്ച് നേരം കാല് വേദന, ആ സമയത്ത് നേരെ ഒന്ന് ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ വീണ്ടും ആ വേദന സമയത്ത് വീണ്ടും ഇരിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര നേരം ഇരുന്നാലും നമുക്ക് കുറച്ച് നേരം നടക്കാം. അത് കഴിഞ്ഞിട്ട്
അത് ചില ലേഡീസ് ചില ആൾക്കാർക്ക് ഈ മൂന്നും നാലൊന്നും ഇടൂല. അത് പുതിയ ഗ്ലൗസ് ആയതുകൊണ്ട് നല്ല എഫക്ട് ചെയ്യും.
അതെ.
അവർ മൂന്നൊക്കെ ഇട്ടാൽ മതി.
ആയിട്ട് നടക്കലുണ്ട്. ആ ഒരു എന്തിനാ നടക്കാൻ പോണത്?
അപ്പൊ ഈ കൈയിന്റെ ഉള്ളിൽ എല്ലാത്തിന്റെ പോയിന്റ്സും കാണും. അപ്പൊ മൊത്തം എന്തിട്ടു മുഖത്തൊക്കെ അതിന്റെ പ്രസരിപ്പ് കാണാൻ പറ്റും.
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ളതല്ലേ നമ്മൾ രീതിയിൽ നമ്മൾ നടക്കാൻ പോകുന്നത്.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ആ ഗ്ലോ കൂടും. ഫേസിൽ ചെയ്ത് കഴിഞ്ഞിട്ട് കയ്യിൽ ചെയ്യുമ്പോൾ അതിന്റെ ആ എഫക്റ്റ് കൂടും.
നമുക്കിപ്പോ നടക്കാൻ പോണത് ഒരു ആറോ അഞ്ചോ കിലോമീറ്റർ നടക്കാൻ
ഓർഗനിലെ ഇത് ഹെഡിന്റെ പോയിന്റ് ആണ്. എല്ലാത്തിന്റെ പോയിന്റ് കയ്യിന്റെ ഉള്ളിലാണ്.
ആ നടക്കുന്നതിന്റെ ഗുണം മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് മൊത്തം ഒരു പൊട്ടൻഷ്യൽ, ഒരു സുരക്ഷ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു
നിങ്ങൾ ഫോട്ടോ എടുക്കാൻ ഉദ്ഘാടനത്തിന് എടുക്കൂലേ?
ഇത്
ഉദ്ഘാടനത്തിന് എടുക്കൂലേ?
ആ, മൂപ്പര് കുറച്ച് നേരം വൈകിയാ വന്നത്.
കഴിഞ്ഞ പിന്നെ അടുത്തടുത്ത
യൂട്യൂബറും കൂടിയാണ്.
എനിക്ക് കൈത്തിരിപ്പിന്റെ
നമ്മളെ വേണ്ടപ്പെട്ട സുഹൃത്താണ്.
ഇതിനോട് നമ്മൾ അതിൻ്റെ മെഷീനാണ്
നമ്മളെല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം. ഇവിടെ നിന്നിട്ട്.
ഫോട്ടോ മുമ്പ് പിന്നെ സെറ്റ്.
നമ്മൾ.